ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ത്രീ പീസ് മസ്ലിൻ ക്ലോത്ത് ഇതാക്കണേ. മസ്ലിൻ ക്ലോത്തിന്റെ ത്രീ പീസ് ആണ്. ഇതിൽ എക്സ് എൽ, ഡബിൾ എക്സ് L ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളി. എഴുന്നൂറ്റി അറുപത് രൂപ ഉള്ളൂ. പാന്റ്, ഷാള്, ടോപ്പ്. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. ഒരുപാട് കളറുകൾ ഇതൊക്കെയാണ്. ഇത് വീനെക്കാ വരുന്നത്, വീനെക്ക്. ഇതാ ഇതിൽ കളർ, ഇതാ വീനെക്ക്. ഇത് വരുന്നത് സ്ട്രൈറ്റ് ആയിട്ടുള്ള റൗണ്ട് നെക്ക്. ഇതിൽ കളറാണിത്. പിന്നെ ഇതൊക്കെയാണ്. വാവ്, അടിച്ചു പൊളി കളറാണ്. ആവശ്യക്കാരെ വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ടാവും. ആർക്കും വിളിക്കട്ടാ. സിംഗിൾ സിംഗിൾ പീസ് ഇത് കിട്ടും. ഇതൊക്കെ ഇത് വേറെ മോഡൽ. എക്സ് എല്ലും ഉണ്ട്, ഡബിൾ എക്സ് എല്ലും ഉണ്ട്. ത്രിബിൾ എക്സ് എൽ വന്നിട്ടില്ല. ഒരുപാട് കളറുകളുണ്ട്. ആവശ്യക്കാരെ വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ടാവും. ലൈക്ക്, കമന്റ്, സപ്പോർട്ട് എല്ലാം ചെയ്താളി. അത് താമർത്തിക്കാളി. Okay, bye.